കയ്യടി നിങ്ങൾ തന്നെ നൽകുക. ഈ മനോഹരമായ ഈ ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം. ഉദ്ഘാടന ചടങ്ങിലേക്ക്. ഫലകം അനാച്ഛാദനം ചെയ്യുകയാണ്.
അടിയിൽ എന്താണ് സ്പോഞ്ചാ?
എല്ലാവരും, മുഴുവൻ ആളുകൾക്കും ഇരിക്കുവാനുള്ള സൗകര്യം കസേരകൾ.
നാട്ടുകാരനും കൂടിയായിട്ടുള്ള കെ ശശീന്ദ്രൻ മെമ്പറുടെ നേതൃത്വത്തിലായിരുന്നു കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഈ ചെക്യാട് പ്രദേശത്ത് നാട്ടുകാരുടെ സഹായത്താൽ ഇത്തരത്തിലുള്ള ഒരു ഭൂമി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും കൂടി ഒരുമിച്ച് ഇത്തരത്തിലുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ ഭൂമി വാങ്ങിയത്. ആ ഭൂമി വാങ്ങാൻ അന്ന് കെ ശശീന്ദ്രൻ ചെയർമാനായി ഈ പ്രദേശത്തെ നാട്ടുകാരനും ബ്ലോക്ക് പഞ്ചായത്തിലെ ജീവനക്കാരനുമായിട്ടുള്ള പ്രതീഷിൻ്റെയും നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും സഹായത്താലാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഈ പുതിയ ഭരണസമിതി വന്നതിൻ്റെ ശേഷമാണ് ഈ കാലിയായ സ്ഥലത്ത് 1,15,10,000 രൂപയ്ക്ക് ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം ഇവിടെ നിർമ്മിച്ചത്. 25 ലക്ഷം നമ്മുടെ കുറ്റ്യാടിയുടെ ജനകീയ MLA Kunhammad കുട്ടി മാഷുടെ വകയിലും, അതുപോലെ തന്നെ 20 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന്റെ വകയിലും 80 ലക്ഷം രൂപ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇതിലുമാണ് നമുക്ക് ഈ നമ്മുടെ സന്തോഷം നിറഞ്ഞ ഈ ഇൻഡോർ സ്റ്റേഡിയം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഈ ഭരണസമിതി അധികാരത്തിലേറുന്ന തുടക്കം മുതൽ തന്നെ ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ യുവജനങ്ങൾക്ക് അവരുടെ കായികശീലം വളർത്താൻ 7 പഞ്ചായത്തിലും കളിസ്ഥലത്തിന് 10 ലക്ഷം രൂപ വീതം മാറ്റിവെച്ച ആ പണം 5 പഞ്ചായത്തിൽ നിർവഹിച്ച ഒരു ഭരണസമിതിയും കൂടിയാണ് ഇന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി. ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KP Chandri അവരുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ഈ ഇൻഡോർ സ്റ്റേഡിയം പൂർത്തീകരിക്കാൻ 25 ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമുക്ക് വേണ്ടി തന്ന കുറ്റ്യാടിയുടെ ജനകീയ MLA, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ KP Kunhammedkutty മാഷെ ആദരപൂർവ്വം നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. റീത്ത അവറുകളെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സുരേന്ദ്രൻ മാഷെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഈ വാർഡിന്റെ മെമ്പറുമായിട്ടുള്ള വി വിജിലേഷനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ വികസനകാര്യ standing committee chairperson N K. Leela അവറുകളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഡിവിഷന്റെ മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള എം പി കുഞ്ഞിരാമേട്ടനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപാ സുനിലിനെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കൈരളി, അതുപോലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായിട്ടുള്ള ശ്രീ കെ കെ സുരേഷ് അവറുകൾ, അതുപോലെ തന്നെ ശ്രീജേഷ് ഊരത്ത്, K K Mohandas, Ahmed Pathirippatta, R P Vinodan mass, Biju Kayakkodi, N V Chandran, M Radhakrishnan master, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കുഞ്ഞികൃഷ്ണൻ നായർ, ഈ കമ്മിറ്റിയുടെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള കെ ശശീന്ദ്രൻ അവറുകൾ, ഇവിടെ നന്ദി പറയുന്ന ശ്രീ മനോജ് കുമാർ ബ്ലോക്ക് സെക്രട്ടറി, ഇവിടെ വന്നെത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികൾ, എല്ലാ ആളുകളെയും സഹോദരി സഹോദരന്മാരെ എല്ലാ ആളുകളെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ഈ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് വരുന്ന ഈ റോഡ് 7 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. നമുക്ക് റോഡ് ടാർ ചെയ്യാൻ വേണ്ടി. അതും കൂടി നിങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷതയ്ക്കാൻ വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ചന്ദ്ര അവരുടെ ആദരവ് ക്ഷണിക്കുന്നു.
കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി 7 ലക്ഷം രൂപ സ്ഥലത്തിന് വേണ്ടി നീക്കിവെച്ചപ്പോ ഈ പ്രദേശത്തുകാരായ നല്ലവരായ മുഴുവൻ നാട്ടുകാരും അകമഴിഞ്ഞ് സഹായിച്ചതിന്റെ ഭാഗമായി 3 ലക്ഷം രൂപ ഈ ജനകീയ ഫണ്ട് ശേഖരണത്തിലൂടെ നിങ്ങൾ സമാഹരിച്ചതിന്റെ ഭാഗമായിട്ടാണ് കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഇത് നിങ്ങൾക്കും ഈ നാടിനും സമർപ്പിക്കാൻ കഴിഞ്ഞത് എന്ന് അത്യധികം സന്തോഷത്തോടുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറെ ബഹുമാനത്തോടുകൂടി കുറ്റ്യാടിയുടെ MLA സ്നേഹാദരത്തോടുകൂടി ക്ഷണിക്കുകയാണ്.
പണ്ടൊക്കെ ഒഴിഞ്ഞ പറമ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഓടിച്ചാടി കളിക്കാൻ കഴിയുന്നില്ല. ഇന്നത്തെ ഈ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ മാഫിയായാലും അതുപോലെ തന്നെ ലഹരി മാഫിയായാലും അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ഏകമാർഗം കലാ, സാംസ്കാരിക, കായിക പ്രവർത്തന രംഗമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മുടെ മക്കൾ ഇതുപോലെ കളിക്കളങ്ങളിലും സാംസ്കാരിക രംഗത്തും കലാരംഗത്തും എല്ലാം അവരുടെ ശ്രദ്ധ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിലാകൃഷ്ടരായി നല്ല രൂപത്തിൽ അവർ മുന്നേറ്റം നടത്തും. ശാരീരികമായും മാനസികമായും വിദ്യാഭ്യാസപരമായും അവർക്ക് ഉന്നതി പ്രദാനം ചെയ്യുന്നതാണ്.
അതുകൊണ്ട് ഈ കളിക്കളത്തിന്റെ പ്രാധാന്യം നാമെല്ലാം നല്ല രൂപത്തിൽ ഉൾക്കൊള്ളണം. ഈ ചെക്യാട് മേഖലയിൽ, കുന്നുമ്മൽ പഞ്ചായത്തിലെ ഈ മൊകേരി മേഖലയിലുള്ള വളർന്നു വരുന്ന ചെറുപ്പക്കാർക്കെല്ലാം തന്നെ വൈകുന്നേരങ്ങളിൽ, വൈകുന്നേരം മാത്രമല്ല, ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്താൽ രാത്രികാലങ്ങളിലും കളിക്കാം. ആ രൂപത്തിൽ ചെറുപ്പക്കാർക്ക് മുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന മനോഹരമായ ഒരു കളിക്കളമാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. മഹാനായ EMSന്റെ നാമധേയത്തിലുള്ള കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ജനകീയ ആസൂത്രണ പ്രസ്ഥാനം ആരംഭിച്ചത്. ഉദ്യോഗസ്ഥ തലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് പകരം അതത് പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആഗ്രഹാഭിലാഷങ്ങൾക്കനുസരിച്ച് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്നതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ഭാഗം. അങ്ങനെ നടപ്പിലാക്കുമ്പോൾ ത്രിതല പഞ്ചായത്തുകളും ബഹുജനങ്ങളും കൂടിച്ചേർന്നുകൊണ്ട് സംയുക്ത സംരംഭമായി വികസനം നടത്തുക എന്നതായിരുന്നു മഹാനായ EMSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. EMSന്റെ സ്മാരകമായി നിർമ്മിച്ചിരിക്കുന്ന ഈ സ്ഥാപനം അദ്ദേഹത്തിന്റെ നിർദ്ദേശം 100% കളിക്കളങ്ങൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാനിഫെസ്റ്റോ ഇറക്കിയപ്പോൾ 900 മാനിഫെസ്റ്റോ ഇനങ്ങളാണ് രണ്ടാം പിണറായി സർക്കാർ ഇറക്കിയ മാനിഫെസ്റ്റോയിലുള്ളത്. അതിൽ 758 എണ്ണം ഇപ്പോൾ നടപ്പിലാക്കി കഴിഞ്ഞു. ആ ഇനത്തിൽ ആ മാനിഫെസ്റ്റോയിൽ പറയുന്ന ഒരു കാര്യം, ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം ഇത് ലക്ഷ്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി കേരളത്തിലെ ഒട്ടനവധി പഞ്ചായത്തുകളിൽ പുതിയ കളിക്കളങ്ങൾ തുടങ്ങുന്നു. കുറ്റ്യാടി മണ്ഡലത്തിൽ മണിയൂർ ഗ്രാമപഞ്ചായത്തിൽ മണിയൂർ ഗ്രാമപഞ്ചായത്ത് 1 ഏക്കർ സ്ഥലം വിലക്ക് വാങ്ങി തന്നു. 50 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരും 50 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച് 1 കോടിയുടെ പ്രവർത്തനം ഇപ്പോൾ നടക്കുക. പലിശയും പിഴപ്പലിശയും എല്ലാം കൂടി 10 ലക്ഷം വരെ ആയിട്ടുണ്ടെങ്കിൽ ഒറ്റ തവണ ആ പണം സംസ്ഥാന സർക്കാർ അടക്കും. എന്നിട്ട് അവർക്ക് ആധാരം വാങ്ങിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ഒന്ന്. ഏതെങ്കിലും ഒരു മുഖ്യധാരാ പത്രത്തിലോ രാത്രികാല ചർച്ചകളിലോ ഈ വിഷയം ചർച്ച ചെയ്യുന്നതായി നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? ഇതുപോലെ 28 ജനക്ഷേമകരമായ നിയമമാണ് കേരള സർക്കാർ പാസാക്കിയത്. കേരളത്തിലെ ജനങ്ങൾ ഇന്നനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് മുഴുവനും പരിഹാരം കാണുക എന്നതാണ് ലക്ഷ്യം. ഈ രൂപത്തിൽ സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി തീവ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരാണ് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 5 വർഷത്തെ ഭരണം പൂർത്തീകരിച്ചു. ഇനി ഡിസംബർ 20 ആകുമ്പോഴേക്ക് പുതിയ ഭരണസമിതികൾ അധികാരത്തിൽ വരണം. ബ്ലോക്ക് പഞ്ചായത്തായാലും കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തായാലും ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം സംഘടിപ്പിച്ച പഞ്ചായത്തുകളാണ് എന്ന് അഭിമാനപൂർവ്വം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ കുറ്റ്യാടി താലൂക്ക് ആസ്പത്രി തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച താലൂക്ക് ആസ്പത്രിയെ ഉയർത്തുന്നതിൽ നേതൃത്വപരമായ പങ്ക്. പരാതികളൊക്കെയുണ്ട്, പോരായ്മയുണ്ട്. ആസ്പത്രികളിൽ എത്ര ചെയ്താലും മതിവരില്ല എന്ന് നമുക്കെല്ലാം അറിയാം.
28.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് 6 നില കെട്ടിടം ഉയർന്നു വരികയാണ്. ഏതാനും മാസത്തിനിടയിൽ അത് പൂർത്തീകരിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുകയാണ്. പല കാര്യത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ശുദ്ധജലം മുഴുവൻ വീടുകളിലും എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ കോഴിക്കോട് ജില്ലയിൽ മുഴുവൻ വീടുകളിലും ശുദ്ധജലം എത്തിച്ച ജലജീവൻ പദ്ധതി നടപ്പിലാക്കിയ ആദ്യത്തെ പഞ്ചായത്ത് കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത്. ഇതേപോലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാന പഞ്ചായത്തായി കുന്നുമ്മൽ പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. കലാ സാംസ്കാരിക രംഗത്തായാലും ഇതര രംഗങ്ങളിലായാലും എല്ലാം തന്നെ ഏറ്റവും നല്ല രൂപത്തിലുള്ള പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്നതായി കാണാം. കക്കട്ട് ടൗണും പരിസരവും ആസ്ഥാനമാണ്. ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കുന്നതിനും മാതൃകാപരമായ പ്രവർത്തനം കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയായാലും വിവിധ പരിപാടികളായാലും എല്ലാം തന്നെ ഈ രൂപത്തിൽ മാതൃകാപരമായിട്ടാണ് നടത്തി വരുന്നത്. ഇങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ജനങ്ങൾ നൽകിയ വിശ്വാസം പൂർണ്ണമായും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ സംവിധാനം തുടരണം. അതിന് ജനങ്ങളുടെ മുഴുവൻ പിൻബലമുണ്ടാകണം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങൾക്ക് ശക്തി പകരണം. ആ ജനങ്ങളോട് നൽകിയിരുന്ന വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിന് വേണ്ടിയാണ് MLA എന്നുള്ള രൂപത്തിൽ ഞാൻ പരിശ്രമിച്ചിട്ടുള്ളത്. കുറേയേറെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. കുറെ പൂർത്തീകരിക്കാൻ ഇനിയുമുണ്ട്. കുറ്റ്യാടി ബൈപ്പാസ് ത്വരിതഗതിയിൽ നടക്കുകയാണ്. ഈ ജനുവരി മാസമാകുമ്പോഴേക്ക് പൂർത്തിയാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ രൂപത്തിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളുണ്ട്. നിങ്ങളുടെ എല്ലാം സഹായം വേണം, നിങ്ങളുടെ എല്ലാം പിൻബലം വേണം. നിങ്ങളെല്ലാം പിന്തുണച്ചു കഴിഞ്ഞാൽ ഇനിയും ബാക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾ കൂടി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനം മനോഹരമായ രീതിയിൽ പൂർത്തീകരിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്നേഹോപഹാരം ഈ വേദിയിൽ വെച്ച് ബഹുമാനപ്പെട്ട MLA.
ഗ്രാമത്തിലെ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും കായിക മികവ് പ്രകടിപ്പിക്കാനും പരിശീലനം നേടാനും അനുയോജ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഈ ഇൻഡോർ സ്റ്റേഡിയം കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കായിക മേഖലയിലെ വളർച്ചയ്ക്കും യുവജനങ്ങളുടെ സമഗ്ര വികസനത്തിനും വലിയൊരു ചുവടുവെപ്പാണ്. പുറം.